ഇവരുടെ AWACS എന്ന് പറയുന്നത് സ്വീഡനിൽ നിന്ന് മേടിച്ച സാബ് എറൈ 2000 ഫ്ലൈയിങ് റഡാർ എന്ന് പറയുന്നത്. ഫ്ലൈയിങ് റഡാർ എന്ന് പറയുക അതെ, പറക്കുന്ന റഡാറാണ്, ഹബ്ബാണ് എന്ന് പറയാം.
പറക്കുന്ന റഡാറാണ് AWACS.
ആകാശത്ത് നിന്ന് നിരീക്ഷണങ്ങളൊക്കെ നടത്തി ശത്രുവിൻ്റെ സേനാവിന്യാസം, അവരുടെ മിസൈൽ പുറപ്പെടുമ്പോൾ ശത്രുവിൻ്റെ അത് പറയുക, വിമാനങ്ങൾ ആകാശത്ത് എവിടെയുണ്ടെന്നൊക്കെ പറയുക, ഇതൊക്കെയാണ് എയർബോൺ ഏർലി വാർണിംഗ് സിസ്റ്റം.
അതായത് മിസൈൽ വരുന്നുണ്ടോ എന്നൊക്കെ കണ്ടുപിടിച്ച് സൈന്യത്തെ അറിയിക്കേണ്ട വിമാനമാണ് AWACS. അവൻ തന്നെ മിസൈൽ ഇട്ട് ചത്തു.
അതെ, അതായത് ആകാശത്തെ കമാൻഡ് ആൻഡ് കൺട്രോൾ ഹബ്ബാണ് AWACS വിമാനം എന്ന് പറയുന്നത്. വലിയ നിരീക്ഷണ സംവിധാനമാണ്. അത് ചുരുക്കമേ എല്ലാ രാജ്യത്തും ഉണ്ടാവുള്ളൂ. കാരണം അതിന് അതുപോലെ വിലയാണ്. ഇതിന് 800 കോടി രൂപ വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.